K S R T സിയിൽ വൻ മാറ്റങ്ങളുമായി മന്ത്രി kb ganesh kumar. സംസ്ഥാനത്ത് ഗ്രാമങ്ങളിലൂടെ സർവീസ് നടത്താൻ മുന്നൂറ് ബസ്സുകൾ വാങ്ങും. എല്ലാ പഞ്ചായത്ത് റോഡുകളിലും K S R T C ബസ്സുകൾ ഓടിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ബസ്സുകൾ കഴുകുന്നതിന് ഹൗസ് കീപ്പിംഗ് വിങ്ങുണ്ടാകും. ഇവർ ബസ്സിന്റെ വൃത്തി പരിശോധിക്കും. ബസ്സുകൾ കഴുകാൻ പവർഫുൾ കംപ്രസർ വാങ്ങിയിട്ടുണ്ടെന്നും ഗതാഗത മന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് വലിച്ചുവാരി റൂട്ട് പെർമിറ്റ് നൽകുന്നത് ഒഴിവാക്കും. ഇതിനായി എം എൽ എമാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വേഗപ്പൂട്ട് വിച്ഛേദിച്ച് വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ganesh kumar പറഞ്ഞു. വേഗപ്പൂട്ട് വിച്ഛേദിക്കുന്നതിന് പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ ക്രിമിനൽ കേസിൽ പ്രതികളാക്കും. കമ്പനിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഡീലർഷിപ്പ് റദ്ദു ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കും. വേഗപ്പൂട്ട് പരിശോധന സംസ്ഥാനത്തുടനീളം തുടരും. ഓവർലോഡല്ല, ഓവർ സ്പീഡാണ് അപകടം നടക്കുന്നതിന് കാരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.